അപ്പഴേ ഇല്ല, അപ്പഴേ ഇല്ല, അപ്പഴേ അതൊന്നുമില്ല.
അവൻ നല്ല രീതിയിൽ കല്യാണം കഴിക്കണം പറ്റാൻ പറഞ്ഞ അവൻ പ്രാർത്ഥിച്ചു.
അത് നേരെ തിരിഞ്ഞാ വന്നത്.
എന്ത് രസമല്ലേ, greeshma ചിരിക്കുന്നു, ആ ചിരി കണ്ട് പോലീസുകാരൻ ചിരിക്കുന്നു, പോലീസുകാരൻ്റെയും ഗ്രീഷ്മയുടെയും ചിരി കണ്ട് കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള മറ്റു പോലീസുകാർ ചിരിക്കുന്നു. ഇവരുടെയൊക്കെ ചിരി കണ്ട് വീഡിയോ പകർത്താനെത്തിയ ക്യാമറമാനും ചിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരിക്കുടുക്ക എന്ന് പേര് നൽകാൻ പറ്റുന്ന ഒരു കാര്യം. വണ്ടർലയിലേക്ക് ടൂറ് പോയതാണല്ലോ ഗ്രീഷ്മയും കൊണ്ട് പോലീസുകാരും ഈ മാധ്യമപ്രവർത്തകനുമൊക്കെ. വല്ലാത്ത ചിരിയാണ്. ഈ ചിരി കാണുന്നൊരു കുടുംബമുണ്ട് കേട്ടോ, ഷാരോണിൻ്റെ കുടുംബം. അവർ ഈ രംഗം കാണുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവരൊരു വലിയ പ്രതീക്ഷ പോലീസുകാരിൽ അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിനു മേലിൽ വെച്ചിട്ടുണ്ട്. ഈ ചിരി അതൊക്കെ നശിപ്പിച്ചു കളയും എന്നുള്ളതല്ല, മറിച്ച് ആരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആ പ്രതി, അല്ലെങ്കിൽ ആ കൊലപാതകം ചെയ്ത ആള് ഏത് രീതിയിലുള്ള ഒരു കൊലപാതകം ചെയ്ത ആളാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇവിടെയുള്ള പൊതുസമൂഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. കൃത്യമായ രീതിയിൽ പൊതുസമൂഹം കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ എല്ലാ രീതിയിലുമുള്ള ഇടപെടൽ നടത്തിയത് ആ കുടുംബമാണ്. ആ കുടുംബം ഈ കാഴ്ച കാണുമ്പോൾ തളർന്നു പോകും. കാരണം പോലീസുകാർ ആദ്യഘട്ടത്തിലടക്കം അന്വേഷണം പാതി വഴിയിൽ ഉപേക്ഷിച്ച സമയത്ത് ഇല്ല, തൻ്റെ സഹോദരനെ ആരോ കൊന്നതാണ്, ഇല്ലാതാക്കിയതാണ് എന്നുള്ള വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ കുടുംബം നടത്തിയ കൃത്യമായ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഒരു അന്വേഷണമാണ് greeshma എന്ന് പറയുന്ന ഒരു കുറ്റക്കാരിയിലേക്ക്, അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്ത ഒരു പെൺകുട്ടിയിലേക്ക്, ഒരു യുവതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്, ഇന്ന് അറസ്റ്റിലായതും പിന്നീട് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളടക്കം പുറത്തു വന്നത്. ഇതൊക്കെ ആ കുടുംബത്തിന്റെ കൃത്യമായ ഇടപെടലുകളായിരുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ദൃശ്യം ആ കുടുംബം കാണുമ്പോൾ അവരെന്താണ് ചിന്തിക്കുക? എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത്രയൊന്നും ജനമൈത്രി തൽക്കാലം വേണ്ട എന്നുള്ളത് തന്നെയാണ്. ജനമൈത്രിയൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഇത്രയൊന്നും ജനമൈത്രി വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഗ്രീഷ്മയുടെ സ്ഥാനത്ത് ഒരു പുരുഷനായിരുന്നുവെങ്കിലോ, ക്ലീശ ഡയലോഗ് ഒന്നും അടിക്കുകയല്ല, ഒരു പുരുഷനായിരുന്നു, ഒരു സ്ത്രീയെ വെട്ടി നുറുക്കിക്കളഞ്ഞ ഒരു പുരുഷനായിരുന്നു, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊന്നുകളഞ്ഞ ഒരു പുരുഷനായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സമീപനം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിരിക്കുമായിരുന്നു, ഇത്ര പരിഗണന കൊടുക്കുമായിരുന്നു. ഒരു കൂസലുമില്ല, ഒരാളെ പോലും ഭയക്കാതെ ഇങ്ങനെ പോലീസുകാരൊക്കെ നടന്നു പോവുകയാണ്. എല്ലാം വളരെ കൂളായിട്ട് പറയാണ്.
ഇങ്ങനെ പറയുന്ന ആളാണ് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞത്. എനിക്ക് ജീവിക്കണ്ടേ വേണ്ട, ഞാൻ ലൈസോള് കുടിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ ആളാണ് ഇന്ന് കൂളായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാവുകയാണ്. ആ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അനുഭവിച്ച വേദന അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ വാർത്തകളിലൂടെയും അവരുടെ സഹോദരനിൽ നിന്നും അവരുടെ ബന്ധുമിത്രാദികളിൽ നിന്നും നമുക്ക് അറിഞ്ഞൊരു കാര്യമാണ്, നമ്മൾ കണ്ടിട്ടില്ല. അത് കണ്ടവരാണ് ആ ബന്ധുക്കൾ. അവരുടെ വേദന അല്ലെങ്കിൽ അവൻ്റെ വേദന അത് തിരിച്ചറിഞ്ഞവരാണ് അവർ. അവരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളിത് കേട്ടറിഞ്ഞ ആളുകൾക്ക് പോലും വല്ലാത്തൊരു ദേഷ്യമുണ്ട്, വല്ലാത്തൊരു വികാരമുണ്ട്. പക്ഷെ അത് കാണുകയും അത് അനുഭവിച്ചറിയുകയും ചെയ്ത ആ കുടുംബത്തിൻ്റെ വികാരം എത്രത്തോളമായിരിക്കും? സംഭവമൊക്കെ ശരിയാണ്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്, അവരുടെ ഇടപെടലിലാണ് അവസാന കുറ്റം സംബന്ധിച്ചൊക്കെ ശരിയാണ്. പക്ഷേ പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്രയും വലിയ ഒരു കുറ്റവാളിയെ കൊണ്ടുവരുന്ന സമയത്ത് ആ കുറ്റവാളിയോട് പോലീസിനുള്ള സമീപനം കാണുമ്പോൾ തീർച്ചയായും ഞെട്ടിപ്പോവുകയാണ്, തീർച്ചയായും അത്ഭുതപ്പെട്ടു പോവുകയാണ്. കുറ്റവാളിക്ക് അല്ലെങ്കിൽ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് അവകാശങ്ങളില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാകാം. പക്ഷേ അതല്ല, അവകാശങ്ങളുണ്ടാകാം, പക്ഷേ ആഡംബരം നൽകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അവകാശം നൽകിക്കോ, എല്ലാം ചെയ്തോ, പക്ഷെ ഇതുപോലെ പൊതുസമൂഹം നാളുകളിൽ തെറ്റിദ്ധരിച്ചു പോകും. ചെറിയ ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ തെറ്റിദ്ധരിച്ചു പോകും. ഇത് നമ്മുടെ ഷാരോണിനെ കൊന്ന ആ ആളല്ലേ, ഒരു പ്രശ്നമില്ലല്ലോ, പോലീസുകാരുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ചിരിച്ചും കളിച്ച് നടക്കുകയാണല്ലോ, ഒരു പ്രശ്നവും കാണുന്നില്ലല്ലോ എന്നുള്ളത് നാളെയുടെ തലമുറ വിലയിരുത്തുമ്പോൾ ഇവിടെ ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ, വിഷം കൊടുത്ത് ഒരു മനുഷ്യനെ അരുംകൊല ചെയ്തു കഴിഞ്ഞാൽ, അവനെ അനുഭവിച്ച് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ദാ ഇത് ഇത്രയൊക്കെയുള്ളൂ, വേറൊന്നുമില്ല എന്നുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപകടമാണ്, ഇതിനെ തടഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വളരെ കൃത്യമായ ഇടപെടൽ ഈ കേസിന്റെ എല്ലാ വശങ്ങളിലും ഉണ്ടാകണം. എവിടെയൊക്കെ ഈ ഗ്രീഷ്മയെ കൊണ്ടുപോകുന്നുവോ അവിടെയൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തണം. ഇപ്പോൾ എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കളിയും ചിരിയും തമാശയും ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വേദനിച്ചു പോവുകയാണ്, യാതൊരു സംശയം വേണ്ട. ആ വേദനയിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യം പറയുന്നത്. ഇത് വണ്ടർലയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിക്ക് കൊണ്ടുപോയൊന്നും അല്ലല്ലോ, അതായത് ഈ പറയുന്നത് പോലെ ഉല്ലാസയാത്രക്കൊന്നും കൊണ്ടുപോയതൊന്നും അല്ലല്ലോ, തെളിവെടുപ്പിന് കൊണ്ടുപോയതാണ്. അവിടെ ചിരിയല്ല, ഒരു മനുഷ്യനെ ഇല്ലാതാക്കിയ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ കുടുംബത്തെ അടക്കം വേദനയുടെ ആഴത്തിലേക്ക് തള്ളിവിട്ട ഒരാളാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അത് മനസ്സിലാക്കണമെന്നുള്ളത് കേണപേക്ഷിച്ച് പറയുകയാണ്, വേറൊന്നുമല്ല, വല്ലാത്ത വേദനയുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഗ്രീഷ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വക്കീലും ഗ്രീഷ്മയുടെ സമ്പാദ്യമൊക്കെ കൂടെ നിൽക്കുമ്പോൾ പോലീസും കൂടെയുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ ദയവ് ചെയ്തിട്ട് ഇത്തരം ദൃശ്യങ്ങളിലൂടെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകരുത്. അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം ഉണ്ടാകട്ടെ, നല്ല രീതിയിലുള്ള ശിക്ഷ ഗ്രീഷ്മയ്ക്ക് ലഭിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. News desk Public Kerala.